നടിയായിട്ടുള്ള മാല പാർവതി പ്രതികരിക്കുകയാണ് ടെലിഫോൺ ലൈനിൽ. നമസ്കാരം മാഡം, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
മാഡം, Marco മാത്രമല്ല ചർച്ച, ഒരുപാട് സിനിമകൾ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളത് വലിയ വിവാദമായി തന്നെ നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഇത് രാഷ്ട്രീയമായി തന്നെ പല ജനപ്രതിനിധികളും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങുന്നതാണ് നമ്മൾ നിയമസഭയിൽ അടക്കം കണ്ടത്. ഇപ്പോൾ മാഡത്തിന് എന്താണ് പ്രതികരിക്കാനുള്ളത്? പ്രത്യേകിച്ച് ഈ മാർക്കോയുടെ നിർമ്മാതാവടക്കം ചെയ്തതിൽ ഒരു ചെറിയ തെറ്റുണ്ട്, തിരുത്തേണ്ടിയിരിക്കുന്നു എന്ന പ്രതികരണമൊക്കെ വന്നിരിക്കുന്നു. നടൻ ഉണ്ണി മുകുന്ദൻ, ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായിരുന്ന ഉണ്ണി മുകുന്ദൻ ഒരു പോസ്റ്റൊക്കെ പിൻവലിച്ച സാഹചര്യമുണ്ട്.
Marco മാത്രമല്ല, ഈ സിനിമകളിൽ പിന്നെ എന്താ വയലൻസ് ഉണ്ടാവുന്ന ഇപ്പോൾ അത് കൂടുതലും ആൾക്കാർ മാർക്കറ്റുള്ള ഒരു സബ്ജക്റ്റായിട്ട് മാറിയിട്ടുള്ളത് കൊണ്ട് ആൾക്കാരതാണ് ചൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എന്താ പറയുക, പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവായിട്ട് വേറൊരു തരത്തിലുള്ള ഹ്യൂമറിനകത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് സ്ത്രീ വിരുദ്ധമാകാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഓരോ കാര്യം നമ്മളിങ്ങനെ എലിമിനേറ്റ് എലിമിനേറ്റ് ചെയ്ത് വരുമ്പോൾ ഇപ്പോൾ വയലൻസിനാണ് ഇപ്പോൾ മാർക്കറ്റ്. ഫാമിലി ഓഡിയൻസ് അല്ല സിനിമ തിയേറ്ററിലേക്ക് ആദ്യം എത്തുന്നത്, ചെറുപ്പക്കാരാണ്. അപ്പോൾ അവരെ രസിപ്പിക്കുന്ന സിനിമകൾ കൊടുക്കുന്നു. Marco കുറച്ച് ഓവർ the board ആയിരുന്നു. എന്നുവെച്ചാൽ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെ എടുക്കുക എന്നൊക്കെ പറയുന്ന തരം ഒരു ക്രൂരത, അല്ലെ, അങ്ങനെ നമുക്ക് സഹിക്കാൻ വയ്യാത്ത കുറേ കാര്യങ്ങൾ അതിനകത്ത് കാണിച്ചിരുന്നു. അത് അതിന് മുമ്പ് വന്ന ആനിമൽ എന്ന് പറയുന്ന ഒരു സിനിമ ഭയങ്കര ശ്രദ്ധേയമായിട്ട് ഒരുപാട് കോടികൾ കളക്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു Marco ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി അതിനും മേലെ എന്ന് പറയുന്ന പോലെയാണ് വയലൻസ് ഉണ്ടാക്കാനായിട്ട് ആൾക്കാർ പോകുന്നത്. അപ്പോൾ ഇതിന് എന്താണ് പരിഹാരം അങ്ങനെ അറിയില്ല. ഇപ്പം ഞാനിപ്പം അങ്ങനെ ഞാൻ മീഡിയയെ കുറ്റം പറയല്ല, എന്നാൽ പോലും ഇപ്പോൾ ഒരു ചെന്താമര എന്ന് പറഞ്ഞ ഒരാളൊരു കൊലപാതകം ചെയ്ത് അയാളെ ഒരു സ്റ്റാർ പരിവേഷത്തിലാണ് പിന്നീട് ചെന്താമര ആഹാരം കഴിച്ചോ, ചെന്താമര ദാ ഇഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെന്താമര ദാ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഇതും ഇൻഫ്ലുവൻസ് ആണ്. മനസ്സിലായില്ലേ?
ഞാൻ താങ്കൾ തന്നെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു സിനിമയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്, മുറ എന്ന സിനിമ. അതിൽ താങ്കൾ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്, അത് പറയാതിരിക്കാതെ വിഷയത്തിലേക്ക് വരാൻ കഴിയില്ല.
ഉം. ഉം. ഉം.
പക്ഷേ ആ സിനിമയിൽ താങ്കൾ ഒരു വില്ലൻ കഥാപാത്രം എന്ന ഇതിലാണ് ചെയ്തിട്ടുള്ളത്, ആ ഒരു ടോണിലാണ് നിൽക്കുന്നത്.
ഉം. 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 ഉം.
തിരിച്ചപ്പുറത്ത് കുട്ടികളായിട്ടുള്ള കഥാപാത്രങ്ങളാണ്. മുറ സിനിമ കണ്ട പ്രേക്ഷകർക്ക് അറിയുമായിരിക്കും.
ഉം. അതെ.
പക്ഷെ അതിലും ഈ വയലൻസ്, ആ പറയൂ.
അപ്പൊ അതിനകത്ത് വയലൻസിലെന്ന് വെച്ചാൽ ആ അതിനിറങ്ങിയവര് എല്ലാവരും മരിക്കുകയാണ്, നാല് പേരും അതിനകത്ത് മരിക്കുകയാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാര് ആ ഹീറോയിസം, ഗുണ്ടകളുടെ ഗുണ്ടകളെ കണ്ട് ഹീറോയിസത്തിന് വേണ്ടി ഇറങ്ങിയ ആൾക്കാരുടെ അവസാന മരണമാണെന്നാണ് ആ സിനിമ പറയുന്നത്.
യെസ് യെസ്
മനസ്സിലായോ? അതിനകത്ത് ഒരിക്കലും ഒരു എന്താ അതിന് അവർ അതുകൊണ്ട് കോടികൾ നേടി അവരതിന് ശേഷം വലിയ കൊട്ടാരം വെച്ചു എന്നൊന്നുമില്ല. അങ്ങനെയൊന്നും അല്ല ആ സിനിമ പറയുന്നത്. എല്ലാം
അതായത് ഈ ഈ ഇത് വയലൻസ് കാണിക്കുന്നവരെ ഗ്ലോറിഫൈ ചെയ്യുന്നതിലാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന്.
പ്രശ്നം. അതെ, അത് ഗ്ലോറിഫൈ ചെയ്യുന്നത് വലിയ കുഴപ്പമാണ്. ഇവരെ സ്റ്റാർ പരിവേഷം കൊടുക്കുന്നതാണ് ഇതിനകത്ത് പ്രോബ്ലം ആവുന്നത്. അപ്പൊ നമ്മൾ ആ സ്റ്റാർ പരിവേഷമേ അതിനകത്ത് കൊടുത്തിട്ടില്ല. ആ ആ സിനിമയ്ക്കകത്ത് എല്ലാവരും മരിക്കുകയാണ്.
ഉം.
ഈ ഈ ഗുണ്ടാപ്പണി ചെയ്തിരുന്ന അനി എന്ന് പറഞ്ഞ ക്യാരക്ടർ, സുനി എന്ന് പറഞ്ഞ ക്യാരക്ടർ, രമ ചേച്ചി എല്ലാവരും മരിക്കുകയാണ്. എല്ലാവരും കുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ അവസാനം ഇതാണെന്നാണ് മുറ പറയുന്നത്. ആ സിനിമ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ പറ്റാത്തൊരു സിനിമയാണ്. കാരണം അതിനകത്ത് ഒരിടത്ത് പോലും ഈ ഗ്ലോറിഫിക്കേഷൻ ഉണ്ടാവുന്നില്ല.
ഉം.
രമ എന്ന് പറഞ്ഞ കഥാപാത്രം പൈസ മോട്ടിക്കുമ്പോൾ അവരുടെ പണം, അവർ മോട്ടിച്ചെടുത്ത പൈസ അവരെ തിരിച്ച് അവരുടെ ആൾക്കാരെയും കൊണ്ട് അവരുടെ അത് പോവുകയാണ് ആ പൈസ. അങ്ങനെ അത് റോളിംഗ് ആണ്, അത് വേറെ ഒരാളിലേക്ക് തന്നെ, അത് എടുത്തയാളിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ്. അതാണ് ആ സിനിമയുടെ നന്മയും.
ഇപ്പോ ഇത്തരത്തിലൊരു വലിയ ചർച്ച നടക്കുമ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് മാത്രമല്ല, ഏഹ്, ഒരുപാട് സിനിമകൾ ചർച്ചയായി നിൽ ആ
അല്ല, ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പറയുന്നത് ഇത് ഈ വയലൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മാർക്കറ്റ് ഉള്ളതാണ്, എല്ലാവരും അത് ചെയ്യും. കാരണം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, തിയേറ്ററുകാർ പറയുന്നത് ഞങ്ങൾ സിനിമ ഓടിക്കുന്ന സിനിമ ഇതിനകത്ത് വേണം, അല്ലെങ്കിൽ ഞങ്ങൾ സിനിമ സമരത്തിലേക്ക് പോകും, ഞങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല. ഓടിയ സിനിമയാണ് Marco, അല്ലെങ്കിൽ ആർ ഡി എക്സ്, അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു എല്ലാം ഈ കുറ്റം പറയുന്ന സിനിമകളൊക്കെ ഓടിയ സിനിമകളാണ്. അപ്പൊ ആരാണത് കണ്ടത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ അത് അത് കാണുന്നവർക്കേ പ്രൊഡ്യൂസേഴ്സ് ഉള്ളൂ, മനസ്സിലായോ? അപ്പൊ ഇതൊരു വിഷ്യസ് സർക്കിളാണ്.
ഉം.
നമുക്ക് ആരെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ എണീപ്പിച്ച് നിർത്തിയിട്ട് അങ്ങനെയാണ് നിങ്ങളാണ് കുറ്റക്കാരെന്ന് വിരല് ചൂണ്ടാൻ പറ്റൂല. ഒരു വീഡിയോ ഗെയിം ഇറക്കുന്നിടത്ത് തൊട്ട് കാര്യങ്ങൾ മാറി. നമ്മൾ പണ്ട് കുട്ടികൾക്ക് നല്ല മോറൽ ഉള്ളടക്കങ്ങളുള്ള ചെറിയ കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു, കുഞ്ഞു കഥകൾ. അതിനെ ഇപ്പോൾ അങ്ങനെയുള്ള കഥകൾ ആരാ കേൾക്കുന്നത്, അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നവരാരാ? നമ്മൾ വീട്ടിൽ നോക്കിയാലും നമ്മൾ കാണുന്ന എല്ലാത്തരം വിഷ്വൽ മെറ്റീരിയലിനകത്തും ഈ വയലൻസിന്റെ ഗ്ലോറിഫിക്കേഷൻ ഉണ്ട്. ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അതിന്റെ വിവിധമായ ചിത്രങ്ങളോ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവരുടെ ഗ്ലോ അങ്ങനെ അത് നമ്മൾ നിരന്തരം കേൾക്കുകയാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ക്രൈം ഫയലാണ് കാണുന്നത്.
ഉം.
ഇത് എല്ലാം ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഇൻഫ്ലുവൻസിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഒരിടത്ത് ഒരു പോയിന്റഡ് ആയിട്ടല്ലത്. It is like അത് റൗണ്ട്, അത് ആൾക്കാർ കാണുന്ന ടാം റേറ്റിംഗിൽ അത് കൂടുന്നതുകൊണ്ടാണ് ആ സമയത്ത് അത് വരുന്നത്. മനസ്സിലായില്ലേ?
ഇപ്പൊ നിങ്ങൾ സിനിമാ പ്രവർത്തകർ തന്നെ ഇതൊക്കെ പരസ്പരം സംസാരിക്കാറുണ്ടോ? ആരോടെങ്കിലും ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടോ?
Marco കണ്ട സമയത്തും ആനിമൽ കണ്ട സമയത്തും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വയലൻസിനെ കുറിച്ച് നല്ലപോലെ, മുറയുടെ സമയത്ത് തന്നെ ഞങ്ങൾ ഒരുപാട് ഈ സ്ക്രിപ്റ്റിനെ കുറിച്ച് കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതിലൊരു കുട്ടി ജീവിക്കണം എന്നുള്ള ഒരു വാർത്ത, അല്ലെങ്കിൽ മരിച്ചു പോയാൽ ആൾക്കാർ സിനിമ കാണില്ല, അത് അവരെ അവര് ജയിച്ചാൽ മാത്രമേ അവര് പൈസയും കൊണ്ട് പോകുന്നതാണ് കുറച്ചുകൂടെ സിനിമയ്ക്ക് മാർക്കറ്റിങ്ങിന് നല്ലത് എന്ന ഒരു വാദമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സംവിധായകൻ മുസ്തഫയ്ക്ക് വളരെ ക്ലാരിറ്റി ഉണ്ടായിരുന്നു, ഇല്ല മരിക്കണം, കുട്ടികൾ മരിച്ചാൽ മാത്രമേ ഇത് ഇതൊരു അപകടമുള്ള ഏരിയ ആണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ സിനിമയിൽ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത കാര്യങ്ങൾ എന്ത് തരം പിന്നെ എന്ത് എന്തിന്റെ പേരിലാണ്, എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണെങ്കിലും സമൂഹത്ത് സമൂഹത്തിൽ നല്ല ഇതാണ്, നല്ല സന്ദേശങ്ങളാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള എന്ന് വളരെ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. കാരണം ഒരു സിനിമ എന്റെയൊക്കെ മനസ്സിലൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ആത്മാവ് ഒന്ന് ക്ലീനായി ഒന്ന് ഒരു ഒരു പടി മേളിലിട്ടൊന്ന് കുളിച്ച് വൃത്തിയാവുന്ന ഒരു ഫീലിംഗ്, ഒരു കുറച്ചും കൂടെ ഒരു നന്മയിലേക്കുള്ള ഒരു ചുവടുവയ്പ്പായിരിക്കുന്ന, അങ്ങനെയാണ് നമ്മുടെയൊക്കെ കാലത്തെ ഒരു സിനിമ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിലാക്കൽ. ഇപ്പൊ ഇപ്പൊ അലി ഇപ്പോ ലോകമെമ്പാടുമുള്ള സിനിമ ഇപ്പൊ അനൂറ എന്ന് പറയുന്ന സിനിമ കാണുമ്പോഴും എമീലിയ പെരസും സബ്സ്റ്റൻസും എല്ലാം തന്നെ ഇപ്പൊ കുറച്ചും കൂടി അങ്ങനെ വിഷണറി ആയിട്ട് തന്നെ ആൾക്കാർ ചിന്തിക്കുന്നത്, കുറച്ചും കൂടി സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ചെയ്യുന്ന കാര്യങ്ങളിൽ അബദ്ധങ്ങളിൽ എന്തൊക്കെ അപകടങ്ങളാണെന്നാണ് തന്നെയാണ് സിനിമ പറയുന്നത്.
ശരി,
പക്ഷെ Marco മാർക്കോയില് Marco പ്രൊഡ്യൂസർ തന്നെ അതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പൊ അത് അങ്ങനെ ചിലപ്പോൾ സംഭവിക്കും.
ഓക്കെ, എന്തായാലും താങ്കൾ ഈ സമയം നമ്മളോട് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് നന്ദി.